എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ഒരു Egg റൈസാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കാൻ മറക്കല്ലേ. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു അര കിലോ ബിരിയാണി റൈസാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കത് കഴുകി ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെള്ളമൊഴിച്ച് തിളപ്പിക്കുന്നുണ്ട്. ആ സമയം കൂടെ നമുക്ക് ഈ അരി ഒന്ന് കഴുകിയെടുക്കാം. വെള്ളം തിളച്ച് വന്ന അതിലേക്ക് നമ്മളൊരല്പം ഉപ്പ്, ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞു കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചിട്ട് ആ കഴുകി വെച്ച അരി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ അരി ഒന്ന് തൊടാതെ കിട്ടും. നമ്മൾ ആ ഓയിലും ചെറുനാരങ്ങ നീരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഞാൻ അരി മുഴുവനായിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ എന്തായാലും ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനൊക്കെ പറ്റിയ നല്ല ഒരു അടിപൊളി Egg റൈസ് തന്നെയാണ്. അപ്പോൾ വെള്ളമെല്ലാം തിളച്ച് ഇതാ നമ്മളെ റൈസൊക്കെ ശരിക്കും ഒന്ന് വെന്ത് നല്ലതുപോലെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ അതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഇളം ചൂട് വെള്ളമാണത്. എന്നിട്ട് നമ്മൾക്ക് അതിൻ്റെ വേവ് നോക്കാം. ഇപ്പോൾ നമ്മൾക്ക് വേവെല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾക്ക് ഊറ്റി എടുക്കണം. അപ്പോൾ അത് നമ്മളത് ഊറ്റിയെടുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾക്ക് അതിലേക്കൊരു മസാല ഉണ്ടാക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് രണ്ട് സ്പൂൺ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവോള അതായത് ഇതുപോലെ നീളത്തിൽ നൈസായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു ആറേഴ് വെള്ളുള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി പൊടിയായി നീളത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുക്കാം. അത് നല്ലതുപോലെ നമ്മളൊന്ന് ലോട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമ്മൾക്ക് ആ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് ഒരു രണ്ട് മീഡിയം സൈസ് തക്കാളി ചേർത്ത് കൊടുക്കണം. അതും ഇതേപോലെ നമ്മൾ പൊടിയായി അരിഞ്ഞ നീളത്തിലരിഞ്ഞ തക്കാളി തന്നെ ചേർത്ത് കൊടുക്കുക. തക്കാളി കൂടിയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. വല്ലാണ്ട് അങ്ങോട്ട് വെന്ത് വഴന്ന് ഒരുപാടായി പോണ്ട. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ ഞാൻ അതിലേക്ക് ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു മുക്കാൽ സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു അര സ്പൂണ് ഗരം മസാല, അതായത് ബിരിയാണി മസാല പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ മസാലകളും സവോളയും തക്കാളിയും ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ്. വെള്ളം ഒഴിച്ച് കൊടുത്ത് തിളച്ച് വരുമ്പോൾ നമ്മളൊരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം അത്.
ഇപ്പോൾ നമ്മളത് രണ്ടോ മൂന്നോ മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം ഇതാ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു കാൽ സ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു എഗ് റൈസിന് നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും. ഈ സമയത്ത് നമ്മൾ ഈ കണ്ടീഷനിലേക്ക് കുറച്ച് മല്ലിയില കൂടി നല്ലതായിട്ട് പൊടിയായി അരിഞ്ഞതിന് ശേഷം നമുക്കതിൻ്റെ ഫ്ലെയിം ഓഫാക്കി മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ മസാല നമ്മൾക്കൊരു നാല് കോഴിമുട്ടയ്ക്കുള്ള ഉണ്ടാവും. നമ്മൾ റൈസ് ഒരു നാലഞ്ച് പേർക്കുള്ളതുണ്ടാവും. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിടുക. എന്നതിന് ശേഷം അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇപ്പം നമ്മളത് ഏകദേശം രണ്ട് കുട്ടികൾക്കുള്ള ക്വാണ്ടിറ്റിയാണ് ഇപ്പോൾ ഈ രണ്ട് കോഴിമുട്ടയുടെ. നമ്മൾ പുഴുങ്ങി വെച്ച റൈസ് നമ്മൾ നാലോ അഞ്ചോ പേർ കഴിക്കാം. കോഴിമുട്ടയിലേക്ക് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മുട്ടയിലേക്കും മസാലയിലേക്കും റൈസിലേക്കും എല്ലാം ഉപ്പ് ഇപ്പോൾ നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഇത് ഒന്ന് നമ്മൾക്ക് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആ കോഴിമുട്ട ഒന്ന് പൊടിയായിട്ടൊന്ന് വെന്ത് വരുവോളം നമ്മൾക്ക് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതാ ഈ ഒരു പരുവത്തിലാവുന്ന സമയത്ത് ഞാൻ അതിലേക്ക് കുറച്ചുകൂടി ബിരിയാണി മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും, കഴിക്കാൻ നമ്മൾ ബിരിയാണി കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ ആ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാലയുടെ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ റൈസ് ഒരു നാല് പേർക്ക് കഴിക്കാനുണ്ടെങ്കിൽ ഇത് നമ്മളതിൻ്റെ പകുതി രണ്ട് കോഴിമുട്ടയുടെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ആ റൈസ് ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ മസാലയും കോഴിമുട്ടേൻ്റെ കൂടെ ഇതാ പകുതി റൈസോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മൾ അടിപൊളി എഗ് റൈസ് ഇവിടെ റെഡിയായി വരും. ഇനി അതിലേക്ക് ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടിയാണ് ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ എരിവും ഉപ്പും എല്ലാം കൃത്യമായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നല്ലതുപോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ലഞ്ച് ബോക്സിലേക്ക് കുട്ടികൾക്കും ഓഫീസിലേക്കും എല്ലാം കൊടുക്കാൻ നല്ല ഒരു എഗ് റൈസാണ്. അപ്പോൾ ഏത് കഴിക്കാത്ത കുട്ടിയും റൈസ് കഴിക്കും. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി. നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഇത് ജോലിയും തീരും. അപ്പോൾ റൈസൊക്കെ ഞാൻ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കണ്ടീഷനാക്കി വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ അതിൻ്റെ ഉപ്പും എരിവൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. എല്ലാം ഒരുവിധം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊരു സ്പൂണ് നെയ്യ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് കൂടി ചേർത്ത് നമ്മൾക്ക് അതിലേക്ക് കുറച്ചുകൂടി മല്ലിയില കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി വയ്ക്കാം. അപ്പോൾ നമ്മൾ അടിപൊളി എഗ് റൈസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനത് വേറെ പ്ലേറ്റിലേക്ക് ഇതാ പകർത്തി കൊടുക്കുകയാണ്.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? കാണാൻ തന്നെ നല്ലൊരു രസമുണ്ട്. ഇനി അതിൻ്റെ മേലെ കുറച്ചുകൂടി നമ്മൾ മല്ലിയില അത് അതുപോലെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇന്ന് ഞാൻ അതിൻ്റെ കൂടെ ഒരു അച്ചാറുണ്ട്, പിന്നെ ഒരു തൈര് സലാഡും കൂടിയുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ Egg rice ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ നല്ല ഒരു ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ പറ്റും. അപ്പോൾ വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.